Welcome, doctor തഹിമോനാണ്. G I T ഫാർമക്കോളജിയിൽ ഈ വീഡിയോ ഡ്രഗ്സ് ഫോർ കോൺസ്റ്റിപ്പേഷൻ ആണ്. ഡ്രഗ്സ് ഫോർ കോൺസ്റ്റിപ്പേഷനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ അവയെ laxatives എന്ന് വിളിക്കും. സോ ഇവ ഉപയോഗിക്കുന്നത് മലബന്ധത്തിനെതിരെയാണ്. കോൺസ്റ്റിപ്പേഷനാണ് നമ്മൾ മലബന്ധം എന്ന് പറയാം. സോ നമ്മുടെ ജി ഐ ടിയിലെ വൻകുടലിലെ കോളൺ, വൻകുടൽ നമ്മളൊന്ന് വരച്ചാൽ ഏകദേശം നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കുക അല്ലെ? വൻകുടൽ നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നു. കോളനിലെ ബാക്കി ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഈ കോളനിലുള്ള സ്റ്റൂൾ അല്ലെങ്കിൽ ഫീക്കൽ മാറ്റർ ഇങ്ങനെ ഇരിക്കുകയെന്നായിരിക്കുക. സ്റ്റൂൾ ഓർ ഫീക്കൽ മാറ്റർ ഇത് ഇമ്പാക്റ്റഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ, മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ അതിനെ മുന്നോട്ട് നീക്കി പുറത്തേക്ക് കളയാൻ സഹായിക്കുന്ന മരുന്നുകളെയാണ് നമ്മൾ laxatives. സോ മലശോധന വരുത്തുന്ന മരുന്നുകൾ എന്നാണ് നമ്മൾ പറയുക. സോ കോളൻ കാലിയാക്കുന്നതിനാൽ ഇവയെ നമ്മൾ വേറൊരു പേര് വിളിക്കും, അതാണ് ഇവാക്യുവൻസ് എന്നും പറഞ്ഞു വിളിക്കും. ഇവാക്യുവൻസ് മറ്റൊരു പേരുണ്ട്, അത് അപേരിയൻസ് എന്നാണ്. അപേരിയൻസ് ഈ ആണ്. അപേരിയൻസ് എന്നും പറഞ്ഞു വിളിക്കുന്നത് laxatives തന്നെ. സോ laxatives എന്ന് നമ്മൾ പറയുമ്പോൾ സാധാരണ it is പൊതുവേ മൈൽഡ് ആണ്, മൈൽഡ് ആക്ടിംഗ് ആണ് കോളനിൽ ശരിയായി ഫോം ചെയ്ത ഫോം ഫീസസിനെ. സോ laxatives പുറന്തള്ളുന്നത് ഫോംഡ് ഫീസസിനെ, ഫോംഡ് ഫീസസിനെ പുറന്തള്ളുന്നവയാണ് laxatives. ഇനി മറ്റു രണ്ട് പേരുകൾ കൂടിയുണ്ട്, ആ പേരുകൾ എഴുതാം. ഒന്ന് പർഗേറ്റീവ്സ് എന്നാണ്, പർഗേറ്റീവ്സ്. രണ്ടാമത്തത് കഥാർട്ടിക്സ് ആണ്, കഥാർ. സോ പർഗേറ്റീവ്സ് ആൻഡ് കഥാർട്ടിക്സ് ഇത് കുറച്ചും കൂടി സ്ട്രോങ് ആണ്, വേഗത്തിൽ ബവൽ ഇവാക്വേഷൻ നടത്തുന്നവയാണ് cathartics or purgatives. So strong laxatives ആണ്. സോ അപ്പോൾ ഇവിടെ ഫോംഡ് ഫീസസ് അല്ല പോവുക, അതിന് പകരം പോകുക വാട്ടറി സ്റ്റൂൾസ് ആണ്. വാട്ടറി സ്റ്റൂൾസ് ആയിരിക്കും പോകുക. സോ വാട്ടറി സ്റ്റൂൾസ് ആയിട്ട് പുറത്തേക്ക് കളയുന്നതിനാണ് നമ്മൾ പർഗേറ്റീവ്സ് ആൻഡ് കഥാർട്ടിക്സ് എന്ന് വിളിക്കുക. പക്ഷേ മൊത്തത്തിൽ ഇവയെല്ലാം കൂടി ചേർത്ത് നമ്മൾ laxatives എന്നും വിളിക്കാറ്. സോ സ്ട്രിക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ laxatives മൈൽഡ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഈ കോളി ഗ്രൂപ്പിനെ മൊത്തം laxatives എന്നായിരിക്കും പറയാം. ഇനി നമുക്ക് മരുന്നുകൾ ഏതെല്ലാമാണെന്ന് നോക്കി ഒന്ന് ക്ലാസിഫൈ ചെയ്താൽ, സോ ആദ്യത്തെ ഗ്രൂപ്പ്, ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബൾക്ക് ലാക്സേറ്റീവ് ആണ്. ബൾക്ക് laxatives അല്ലെങ്കിൽ നമുക്കിവയെ പ്രീബയോട്ടിക്സ് എന്ന് വിളിച്ചാലും തെറ്റില്ല. പ്രീബയോട്ടിക്സ് കാരണം ഇവയെല്ലാം മിക്കവാറും ഡയറ്ററി ഫൈബേഴ്സ് ആണ്. ഡയറ്ററി ഫൈബേഴ്സ് വിഭാഗത്തിൽ വരുന്ന സംഭവങ്ങളാണ്. ഇവ വയറ്റിലെത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് കോളൺ ആണെങ്കിൽ വയറ്റിലെത്തി കഴിഞ്ഞാൽ ഇതങ്ങ് വീർക്കും, വെള്ളം അബ്സോർബ് ചെയ്യും, അബ്സോർപ്ഷൻ ആണ് നടക്കുക. അപ്പോൾ ഇത് വീർത്ത് കഴിഞ്ഞാൽ കോളന്റെ വാളിനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള കൺട്രാക്ഷൻ ഉണ്ടാകും. സോ ഭക്ഷണത്തിലെ നാരുകൾ, ബ്രാൻ, ഹസ്ക് ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട മരുന്ന് എന്ന് പറയുന്നത് ഒന്ന് സില്ലിയമാണ്, psyllium or plantago, psyllium preparations എന്നാണ്, സില്ലിയം പ്രിപ്പറേഷൻസ്. രണ്ടാമത്തത് നമ്മൾ ഉപയോഗിക്കുന്ന ഇസ്ഫാഗുലയാണ്, ഇസ്ഫാഗുല ഹസ്ക്, അതിന്റെ ഹസ്കാണ് നമ്മൾ ഉപയോഗിക്കുക. Then methyl cellulose എന്ന് പറയുന്ന മരുന്നുണ്ട്. Then calcium calcium polycarbophils, polycarbophils എന്ന് പറയുന്ന ഒരു മരുന്ന്. സോ ബേസിക്കലി ഈ ഗ്രൂപ്പ് എല്ലാം തന്നെ അൺഡിഗ്രേഡബിൾ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് സ്റ്റിമുലന്റ് ആണ് ഓർ ഇറിറ്റന്റ് ആണ്. Stimulants or irritant laxatives എന്ന് നമുക്ക് വിളിക്കാം. ആൻഡ് കുറഞ്ഞ അളവിലാണ് ഇവ ഉപയോഗിക്കുക. ഇവ കോളനിലെത്തി കഴിഞ്ഞാൽ അവിടുത്തെയുള്ള സെല്ലിനെ, ദ കോളനിലെ സെല്ലിനെ ഇറിറ്റേറ്റ് ചെയ്യും. സോ ആക്റ്റീവ് മസിൽ കൺട്രാക്ഷൻസ് ആണ് ഉണ്ടാക്കുക. ഇത് തന്നെ വിവിധ തരമുണ്ട്. വൺ is diphenyl methanes എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതിലേറ്റവും ഫേമസ് അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലെ ഏറ്റവും ഫേമസ് മരുന്ന് ബിസാകൊഡിൽ എന്ന് പറയുന്ന മരുന്നാണ് number one. Then sodium pico sulphate എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. Then വേറൊരു മരുന്ന് ഫിനോഫ്താലിനാണ്. ഫിനോഫ്താലിൻ നമ്മൾ ലാബിലെ കളറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഈ സംഭവം, പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കാറില്ല, ഉപയോഗിച്ചിരുന്നു പണ്ട്. ആൻഡ് ഇതിലെ രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആന്ത്രാസൈക്ലിൻസ് ഓർ ആന്ത്രാക്യുനോൺസ് എന്ന് വിളിക്കും. ആന്ത്രാക്യുനോൺസിൽ ഏറ്റവും ഫേമസ് ഈ സെന്നയാണ്. സെന്ന, അലക്സാൻഡ്രിയൻ സെന്ന, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട്. സെന്ന എന്ന് പറയുന്ന ഒരു ചെടിയിലുള്ള സംഭവമാണ്. Then മറ്റൊരു ചെടിയാണ് കസ്കര, കസ്കര സാഗ്രഡ. കസ്കര സാഗ്രഡ പക്ഷേ ഇപ്പൊ അധികം ഉപയോഗിക്കുന്നില്ല. ആൻഡ് മറ്റൊരു സ്റ്റിമുലന്റ് ആണ് മൂന്നാമത്തെ ഈ ഗ്രൂപ്പിൽ തന്നെ വരുന്നതാണ് five T four five T four agonist മരുന്നാണ്. അഗോണിസ്റ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ പ്രോകൈനറ്റിക് എന്ന് വിളിക്കാവുന്ന മരുന്നാണ്. പ്രോ കൈനറ്റിക്കിലും കൂടി വരുന്ന മരുന്ന്, മരുന്നിന്റെ പേര് Pru P R U കാലോ prucalopride എന്ന് പറയുന്ന മരുന്ന്. ആൻഡ് നാലാമത്തെ ഒരു ഗ്രൂപ്പ് എഴുതുകയാണെങ്കിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നാണ്, ഫേമസ് മരുന്നാണ് ആവണക്കെണ്ണ എന്ന് പറയുന്നത്. കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ, റിസിനസ് കമ്മ്യൂണിസ് എന്നൊക്കെ പറയുന്ന ചെടിയിൽ നിന്ന് കിട്ടുന്ന, പക്ഷേ ഇപ്പൊ ഇത് ഉപയോഗമില്ല. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഓസ്മോട്ടിക് laxatives ആണ്. തേർഡ് ഗ്രൂപ്പ് ഓസ്മോട്ടിക് laxatives എന്ന് വിളിക്കാം. Osmotic laxatives. So ഇവ കോളനിലെ ഓസ്മോട്ടിക് പ്രഷർ വർദ്ധിപ്പിക്കും. കോളനിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ വെള്ളം വന്നങ്ങ് നിറയും. ഓസ്മോട്ടിക് പ്രഷർ കൂടുതലുള്ളതുകൊണ്ട് വെള്ളം അവിടെ വരും. സോ അങ്ങനെ പ്രവർത്തിക്കുന്ന, വേഗത്തിൽ പ്രവർത്തിക്കുന്നതാണ്, ഫാസ്റ്റ് ആക്ടിംഗ് ആണ്. ആൻഡ് ഇതിലെ ഗ്രൂപ്പിലെ മരുന്നുകൾ പല സോൾട്ടുകളാണ്. ഒന്ന് മഗ്നീഷ്യത്തിന്റെ സോൾട്ട് ഉണ്ട്, മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ നമ്മളതിനെ എപ്സം സോൾട്ട് എന്ന് വിളിക്കും. മിൽക്ക് ഓഫ് മഗ്നീഷ്യം ഉണ്ട്. മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്ന് പറയുമ്പോൾ മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ഒക്കെയാണ്. Then magnesium citrate നമ്മൾ ഉപയോഗിക്കുന്നു, മഗ്നീഷ്യത്തിന്റെ സിട്രേറ്റ് കോമ്പൗണ്ട്. സോ ഇതൊക്കെയാണ് magnesium compounds. Then sodium compounds നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സോഡിയം സോൾട്ട്സ് ഉപയോഗിക്കുന്നത് ഒന്ന് സോഡിയം സൾഫേറ്റ് ആണ്, അതിനെ നമ്മൾ ഗ്ലോബേഴ്സ് സോൾട്ട് എന്ന് വിളിക്കും. Then sodium potassium സിറ്റാട്രേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, Rochelle salt, R O C H L L, Rochelle salt എന്ന് വിളിക്കും. Then sodium phosphate നമ്മൾക്ക് ഉപയോഗിക്കാം. ഈ ഫോസ്ഫേറ്റ് ചേർന്നവ ഇപ്പോൾ അത്ര അധികം ഉപയോഗമില്ല, എങ്കിലും ഉപയോഗിക്കാം. ഇവയെല്ലാം നമ്മൾ വിളിക്കുക സലൈൻ പർഗേറ്റീവ്സ് എന്നാണ് വിളിക്കുക, സലൈൻ പർഗേറ്റീവ്സ്. സോ ഇവ വൺ ടു ത്രീ അവറിൽ വർക്ക് ചെയ്യും. So these are the fastest acting laxative. So fastest acting ആണ് ഇവ. ആൻഡ് ഓസ്മോട്ടിക് ലാക്സേറ്റീവ്സിൽ മറ്റ് ഫേമസ് മരുന്നുകൾ കൂടിയുണ്ട്. ഉദാഹരണത്തിന് ലാക്ടുലോസ് എന്ന് പറയുന്ന മരുന്ന്, ലാക്ടുലോസ് ഫേമസ് ആണ്. ലാക്ടോൾ, ലാക്ടിറ്റോൾ എന്ന് പറയുന്ന മരുന്ന് ലാക്ടുലോസ് പോലെ തന്നെയുള്ളതാണ്. സോ ഇത് രണ്ടും വായിലൂടെ കഴിക്കാം. ആൻഡ് പിന്നെ ഉള്ളത് ഗ്ലിസറിൻ നമുക്ക് ഉപയോഗിക്കാം. Then sorbitol പോലുള്ളവ നമുക്ക് ഉപയോഗിക്കാം. Then mannitol പോലുള്ളവ നമുക്ക് ഉപയോഗിക്കാം. സോ ഇതെല്ലാം എനിമ ആയിട്ടായിരിക്കും കൊടുക്കുക. And all these are undegradable sugars ആണ്.
ഷുഗറാണ്, പഞ്ചസാരകൾ പോലെയുള്ള സബ്സ്റ്റൻസ് ആണ്. ലാക്ടോസ് നമുക്കറിയാം ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി പോലൊക്കെ ഉപയോഗിക്കും. Then ഈ ഗ്രൂപ്പിലെ വേറൊരു മരുന്ന് പോളോക്സാമേഴ്സ് ആണ്. പോളോക്സാമർ എന്ന് വിളിക്കും, അല്ലെങ്കിൽ these are polyethylene glycol with ഇലക്ട്രോലൈറ്റ്സും കൂടി ചേർന്നാണ്. P E G three five one zero ഒക്കെയാണ് പ്രധാനപ്പെട്ടത്. സോ ഇതാണ് ഓസ്മോട്ടിക് ലാക്സേറ്റീവ്സ്. ഇനി നാലാമത്തത് സ്റ്റൂൾ സോഫ്റ്റ്നർ ആണ്. ഫോർത്ത് വൺ സ്റ്റൂൾ സോഫ്റ്റ്നേഴ്സ് എന്ന് നമുക്ക് ഇവയെ വിളിക്കാം. സ്റ്റൂൾ വെറ്റിംഗ് ഏജൻസ് ആണ്. മിക്കവാറും these all are oily substance ആണ്. സ്റ്റൂളിനെ എമൾസിഫൈ ചെയ്യുന്ന മരുന്നാണ്. Docusates or DOS, docusates or DOS, D O S S ആണ്. Di octyl di octyl sodium sulphosuccinate ആണ് ഡോസ് എന്ന് പറയുന്നത്. സോ ഗർഭിണികളിലൊക്കെ സ്ട്രെയിനിങ് കുറയ്ക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. സോ മറ്റു മരുന്ന് ലിക്വിഡ് പാരഫിൻ ആണ്. ലിക്വിഡ് പാരഫിൻ എന്ന് പറയുന്ന മരുന്ന് ഒറ്റയ്ക്ക് ഇപ്പോൾ ഉപയോഗിക്കാറില്ല, ബാൻഡാണ്, മിനറൽ ഓയിലാണ്. അഞ്ചാമത്തെ ഗ്രൂപ്പ് ക്ലോറൈഡ് സെക്രീറ്റേഴ്സ് ആണ്. ക്ലോറൈഡ് സെക്രീറ്റേഴ്സ് വിഭാഗം. ഇവയെ നമുക്ക് pro secretory laxatives, pro secretory laxatives എന്നും നമ്മൾ ഇവയെ വിളിക്കും. പ്രധാനപ്പെട്ട മരുന്നുകൾ വൺ is ലുബിപ്രോസ്റ്റോൺ എന്ന് പറയുന്ന ഒരു prostaglandin P G E one അനലോഗാണ്. Then പിന്നെ ഒരു മരുന്ന് ലിനാക്ലോടൈഡ് എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. Then P L E plecanatide എന്ന് പറയുന്ന ഒരു മരുന്നും ഉണ്ട് ഈ ഗ്രൂപ്പിലുള്ള. ഇനി അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഓപ്പിയോയിഡ്സ് വിഭാഗം മരുന്നുകൾ ഉപയോഗിച്ചേക്കാം, വേദനാ സംഹാരികളായിട്ട് ഉപയോഗിക്കാം. സോ ഇവ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന മലബന്ധത്തിനെതിരെ ഉപയോഗിക്കുന്ന ചില മരുന്നുകളുണ്ട്. അവയെ നമ്മൾ ഓപ്പിയോയിഡ് ആന്റഗോണിസ്റ്റുകൾ എന്ന് വിളിക്കാം. ഉദാഹരണം മീതൈൽ മീതൈൽ നാൽട്രക്സോൺ എന്ന് പറയുന്ന മരുന്നുണ്ട്. Then naldemedine naldemedine എന്ന് പറയുന്ന മരുന്നുണ്ട്. Then നലോക്സിഗോൾ എന്ന് പറയുന്ന നലോക്സിഗോൾ എന്ന് പറയുന്ന മരുന്നുണ്ട്. Then naloxone ഉണ്ട്. നലോക്സോൺ പ്ലസ് ഓക്സിക്കോഡോൺ ഓക്സിക്കോഡോൺ എന്ന് പറയുന്ന മരുന്ന് ഒരു വൺ is to ടൂയിൽ ഓക്സിക്കോഡോൺ രണ്ടും നലോക്സോൺ ഒന്നും ക്രമത്തിൽ നമ്മൾ കോമ്പിനേഷനായിട്ട് ചേർത്ത് ഉപയോഗിക്കുന്ന മരുന്നും ഉണ്ട്. പിന്നെ വേറെ ഗ്രൂപ്പ് മരുന്നുകൾ, ഇപ്പോൾ ഉദാഹരണം സർജറി അല്ലെങ്കിൽ ശസ്ത്രക്രിയ, അതിനൊക്കെ ശേഷം ഉണ്ടാകാവുന്ന post operative paralytic paralytic ileus എന്ന് പറയുന്ന കണ്ടീഷൻസ്, അതിന്റെ നോർമലായിട്ടുള്ള നമ്മുടെ ജി ഐ മൂവ്മെന്റ് ഒക്കെ പഴയതുപോലെ വീണ്ടെടുക്കാനായിട്ട് നമ്മൾ ചില മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. അതിലൊരു മരുന്ന് ഈ ഓപ്പിയോയിഡ് ആന്റഗോണിസ്റ്റ് തന്നെയാണ്. അതിനെ നമ്മൾ പമോറ ഗ്രൂപ്പ് എന്ന് വിളിക്കും. PAMORA means peripherally acting mu opioid receptor antagonist ആണ്. മരുന്നിന്റെ പേര് ആൽവിമോപാൻ എന്ന് പറയുന്ന ഒരു മരുന്ന്. ഇനി ഇതേ കണ്ടീഷൻസിൽ തന്നെ നമ്മൾ anti cholinesterase or reversible cholinesterase inhibitor ആയിട്ടുള്ള നിയോസ്റ്റിഗ്മിൻ പോലെയുള്ള മരുന്നുകൾ ഇഞ്ചക്ഷൻ ആയിട്ട് ചിലപ്പോൾ കൊടുത്തേക്കാം. അല്ലെങ്കിൽ കോളിനർജിക് അഗോണിസ്റ്റ് ആയിട്ടുള്ള എം ത്രീ റിസപ്റ്റർ അഗോണിസ്റ്റ് ആയിട്ടുള്ള ബെത്നക്കോൾ ബെത്നക്കോൾ പോലെയുള്ള മരുന്ന് ചിലപ്പോൾ ഉപയോഗിച്ചേക്കാം. ഇതെല്ലാമാണ് കോൺസ്റ്റിപ്പേഷൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ. എങ്കിലും ഞാൻ ഈ പറഞ്ഞ അവസാനം ഇത് സ്പെഷ്യൽ കണ്ടീഷനാണ്, ഓപ്പിയോയിഡ് ഇൻഡ്യൂസ്ഡ് കോൺസ്റ്റിപ്പേഷൻ ആണ്. Then post operative paralytic ileus. ഇത് എഴുതിയില്ലെങ്കിലും ബാക്കിയുള്ളതൊക്കെയാണ് സാധാരണ കോൺസ്റ്റിപ്പേഷന് കൊടുക്കുന്ന മരുന്നുകൾ. ഇതും കൂടി ചേർക്കാം നമുക്ക്. സോ പിന്നെ നമുക്ക് ഓരോ ഗ്രൂപ്പ് മരുന്നുകളെ പറ്റി നമുക്ക് സെപ്പറേറ്റ് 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 ആയിട്ട് നമുക്ക് പുറകെ വീഡിയോയിൽ പറയാം. പിന്നെ നമുക്ക് ഇവിടെ ഉപയോഗങ്ങൾ, യൂസസ് മൊത്തത്തിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one is in functional functional കോൺസ്റ്റിപ്പേഷനിലാണ്. ഫങ്ഷണൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മലബന്ധത്തിന് സ്ട്രെയിൻ വേണ്ട, പക്ഷേ സ്ട്രെയിൻ വേണ്ടി വരികയാണെങ്കിൽ, എക്സ്ട്രാ സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നാൽ, അല്ലെങ്കിൽ a sense of incomplete evacuation തോന്നിക്കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ മലബന്ധമുണ്ട് എന്ന് നമുക്ക് പറയാം. സാധാരണ രണ്ട് ദിവസത്തിൽ ഒരിക്കൽ പോയാലും നോർമലായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊക്കെ കൂടുതലാണെങ്കിൽ സോ ഇതിനെ മരുന്ന് കഴിക്കാതെ തന്നെ പ്രതിവിധി നമുക്കുണ്ട്. ഒന്ന് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുന്നത് ഒന്ന് ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തിൽ ഒരു ഇരുപത് ടു മുപ്പത് ഗ്രാം, ഇരുപത്തഞ്ചാണ്, എന്നാലും മുപ്പത് ഗ്രാം വരെ ഡയറ്ററി ഫൈബേഴ്സ് ഒന്ന് ചേർത്താൽ മതി. രണ്ടാമത്തത് എക്സർസൈസ്, നന്നായിട്ടൊക്കെ ഒന്ന് എക്സസൈസ് ചെയ്യുക. ശരീരം ഒന്ന് അനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വയറ്റിൽ നിന്നൊക്കെ പൊക്കളും. Then irregular bowel habits ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് റെഗുലറൈസ് റെഗുലറൈസ് ചെയ്യുക എന്നുള്ളതാണ്. Then ഈ കോൺസ്റ്റിപ്പേഷൻ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് അറ്റോണിക് ആണ്. അറ്റോണിക് കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ അറ്റോണിക് കോൺസ്റ്റിപ്പേഷനിലാണെങ്കിൽ സ്ലഗിഷ് ബവൽ മൂവ്മെന്റ്സ് എന്ന് നമുക്ക് പറയാം. ബവൽ മൂവ്മെന്റ്സ് കുറവാണ്. ഉദാഹരണത്തിന് പ്രായമായവരിൽ, ഡെബിലിറ്റേറ്റിംഗ് ഡിസീസസ് ഉള്ള ആൾക്കാരിൽ, അല്ലെങ്കിൽ ലാക്സേറ്റീവ് അബ്യൂസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരിലാണ് ഇത് വരുന്നത്. സോ അവർക്ക് നമുക്ക് ബൾക്ക് ഫോമിങ് കൊടുക്കാം, അല്ലെങ്കിൽ ഓസ്മോട്ടിക് laxatives ഒക്കെ മതിയാകും. Then spastic constipation ആണെങ്കിലോ, ഇൻ സ്പാസ്റ്റിക് കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ, ഇറിറ്റബിൾ കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ, അതായത് hard rounded stone like faecal matter ആണ് പോകുന്നതെങ്കിൽ അപ്പോൾ നമുക്ക് ഇസ്ഫാഗുല പോലുള്ളവയാണ് നമുക്ക് നല്ലത്, അല്ലെങ്കിൽ ബൾക്ക് ഫോമിംഗ് ആയിരിക്കും നല്ലത്. ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഇറിറ്റന്റ് ആൻഡ് സ്റ്റിമുലന്റ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുകൂടി ഓർക്കുക. അടുത്ത കണ്ടീഷൻ കിടപ്പ് രോഗികളിലാണ്, ബെഡ് റിഡൻ പേഷ്യൻസ്. അവരിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും, ശരീരം അനങ്ങുന്നില്ല. സോ ഇപ്പോൾ ഇവരിൽ രണ്ട് തരം ഉപയോഗമുണ്ട്. ബെഡ് റിഡൺ നമുക്ക് എഴുതാം. ബെഡ് റിഡണിലാണെങ്കിൽ ഒന്ന് കോൺസ്റ്റിപ്പേഷൻ തടയാനായിട്ടാണ്, ഇൻഹിബിഷന് വേണ്ടിയിട്ടാണ്. അതിന് നമുക്ക് ബൾക്ക് ഫോമിംഗ് കൊടുക്കാം, ഡോക്കുസേറ്റ് കൊടുക്കാം, ലാക്ടുലോസ് പോലുള്ളവയൊക്കെ നമുക്ക് കൊടുക്കാം. Then രണ്ടാമത്തെ കണ്ടീഷൻ കോൺസ്റ്റിപ്പേഷൻ ഉണ്ട് അവർക്ക്, അപ്പോൾ ട്രീറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് എനിമ ആയിരിക്കും നല്ലത്. എനിമ, സോപ്പ് ഗ്ലിസറിൻ എനിമ അങ്ങനെയുള്ള കൊടുക്കാം, അല്ലെങ്കിൽ സെന്ന ഓർ ബിസാക്കോഡിൽ പോലുള്ളവയും കൊടുക്കാം. പക്ഷേ ക്യാൻസർ കിടപ്പ് രോഗികളാണെങ്കിൽ, ക്യാൻസർ മൂലമുള്ള കിടപ്പ് രോഗികളാണെങ്കിൽ ഇവരിൽ വേദന കുറയ്ക്കാനായിട്ട് ഓപ്പിയോയിഡ്സ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മീതേൽ നാൽട്രക്സോൺ പോലുള്ള മരുന്നുകളായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ഇനി ചില രോഗികളിൽ സ്ട്രെയിനിങ് ഒട്ടും പാടില്ലാത്ത അവസ്ഥ ഉണ്ടാവും. അടുത്ത കണ്ടീഷൻ ഒട്ടും സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല. സ്ട്രെയിൻ പാടില്ലാത്ത അവസ്ഥയിൽ ഇപ്പോൾ ഉദാഹരണം കാർഡിയോവാസ്കുലാർ രോഗികൾ പ്രശ്നങ്ങൾ, ഹെർണിയ ഉള്ള ആൾക്കാരിൽ, then ophthalmic ശസ്ത്രക്രിയ, നേത്ര ശസ്ത്രക്രിയ ചെയ്യുന്ന ആൾക്കാരിൽ, പൈൽസ്, ഫിസ്റ്റുല, ഏനൽ സർജറി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ നമുക്ക് ബൾക്ക് ഫോമിങ് ആൻഡ് ലാക്ടുലോസ് അല്ലെങ്കിൽ ഡോക്കുസേറ്റ് പോലുള്ളവയായിരിക്കും നല്ലത്. ഇനി മറ്റൊരു കണ്ടീഷൻ നാലാമത്തെ നമ്മൾ എഴുതുകയാണെങ്കിൽ സർജറി, സർജറി, കോളനോസ്കോപ്പി അല്ലെങ്കിൽ സി ടി, എക്സ്റേ അങ്ങനെയൊക്കെ മുമ്പ് നമുക്ക് ബവൽ പ്രിപ്പറേഷൻ വേണ്ടി വരികയാണെങ്കിൽ നമ്മളിത് കൊടുക്കും, ബവൽ പ്രിപ്പറേഷൻ. സോ അതിനുവേണ്ടി കൊടുക്കുന്ന laxatives ഉണ്ട്. സലൈൻ പർഗേറ്റീവ്സ് പെട്ടെന്ന് കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കാം, അല്ലെങ്കിൽ രാത്രി നമ്മൾ സെന്ന അല്ലെങ്കിൽ ബിസാക്കോഡിലൊക്കെ കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും നമ്മൾ ചെയ്യുക. Then അഞ്ചാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഫുഡ് പോയ്സണിങ് കേസാണ്. ഫുഡ് പോയ്സണിങ് കേസാണ് നമുക്ക് എമർജൻസി ആയിട്ട് വയറിളക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കൊടുക്കുക സലൈൻ പർഗേറ്റീവ്സ് ആണ്. സലൈൻ പർഗേറ്റീവ്സ് because വേഗത്തിൽ ആക്ട് ചെയ്യും, മൂന്ന് മണിക്കൂറിനകം പ്രവർത്തനം. അഞ്ചാമത്തെ കേസ് എന്ന് പറയുന്നത് ചില വിരകൾക്കെതിരെ ആൻഹെൽമെന്തിക്സ് നമ്മൾ കൊടുത്തു എന്ന് വയ്ക്കുക. ഉദാഹരണത്തിന് ഏറ്റവും ഫേമസ് ടേപ്പ് വേമിനൊക്കെതിരെ കൊടുത്തു കഴിഞ്ഞാൽ അത് വയറ്റിൽ മരിച്ചു കഴിഞ്ഞാൽ അതിനെ ക്ലിയർ ചെയ്യണം, അതിനെ ഫ്ലഷ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുക സലൈൻ പർഗേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സെന്ന പോലുള്ളവയൊക്കെ ആയിരിക്കാം യൂസ് ചെയ്യുക. ഇനി ഇവ വിവിധ തരം കോമ്പിനേഷൻസ് ആയിട്ടും ലഭ്യമാണ് പല മരുന്നുകളും. ആൻഡ് ഏറ്റവും വേഗത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മൾ പറഞ്ഞു സലൈൻ പർഗേറ്റീവ്സ് ആണ്. വൺ ടു ത്രീ അവറിൽ പ്രവർത്തിക്കും. സിക്സ് ടു എയ്റ്റ് അവറിൽ പ്രവർത്തിക്കുന്നത് ബിസാക്കോഡൈൽ പ്രവർത്തിക്കും, സോഡിയം പിക്കോ സൾഫേറ്റ്, സെന്ന അങ്ങനെയൊക്കെയുള്ള പ്രവർത്തിക്കും. Then ചിലത് വൺ ടു ത്രീ ഡേയ്സ് പതിയായിരിക്കും പ്രവർത്തിക്കുക. ഉദാഹരണത്തിന് ബൾക്ക് ഫോമിങ് അങ്ങനെയാണ്, ഡോക്കുസേറ്റ് അങ്ങനെയാണ്, ലാക്ടുലോസ് പോലുള്ളവ ഇങ്ങനെ. പിന്നെ അഡ്വേഴ്സ് എഫക്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയറിളക്കുന്ന മരുന്നുകൾ ധാരാളം പേര് മിസ്യൂസ് ചെയ്യാറുണ്ട്. ഇതിനെ നമ്മൾ laxative abuse, abuse of laxatives എന്നാണ് നമ്മൾ വിളിക്കുക. ധാരാളം പേര് ഇങ്ങനെ ചെയ്യാറുണ്ട്, അത് കോമൺ ആണ്. സോ തുടർച്ചയായിട്ട് വയറിളക്കി കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ്സിന്റെ ഇലക്ട്രോലൈറ്റ്സിന്റെ ഇംബാലൻസ് ഉണ്ടാവും. ഉദാഹരണം പൊട്ടാസ്യം ഒക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഹൈപ്പോകലീമിയ എന്ന് പറയുന്നത് സീരിയസ് പ്രശ്നമാകും, പൊട്ടാസ്യം ലോസ് ഉണ്ടാകും. Then ഭക്ഷണത്തിൽ നമ്മൾ കൊഴുപ്പുണ്ടാകും. ഈ കൊഴുപ്പ് ആഗിരണം ചെയ്യാതെ സ്റ്റിയറ്റോറിയ പുറത്തുകൂടി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ് സ്റ്റിയറ്റോറിയ എന്ന് പറയുന്ന കണ്ടീഷൻ. മാലബ്സോർപ്ഷൻ ഉണ്ടാകും, പല സാധനങ്ങളും അബ്സോർബ് ചെയ്യാതെ വരും, അവ മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. Then protein protein losing entero encephalopathy encephalopathy ഉണ്ടാകാം. Then spastic colitis എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാം, സ്പാസ്റ്റിക് കൊളൈറ്റിസ് പോലുള്ളവയും ഉണ്ടാകാം. Then stimulant purgatives തുടർച്ചയായിട്ട് എന്തായാലും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഓരോരോ മരുന്നുകളായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പറയാം. So that's all in this video. Thank you thank you for watching.